നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. മോഹവിലയുണ്ടായിരുന്ന ഏത്തക്കയുടെ വില വളരെയേറെ താണു, കൂപ്പുകുത്തി എന്ന് പറയാം. ഏകദേശം ഇപ്പോൾ വിപണികളിൽ വില നടക്കുന്നത് 35 മുതൽ 38, അതായത് 40 വരെയൊക്കെയാണ് വിപണി നടക്കുന്നത്. നല്ല മുഴുത്ത ഉരുണ്ട കായ്ക്കാണ് 40 വരെ മാക്സിമം കിട്ടത്തുള്ളൂ. ഓണം മുമ്പ് 60, 70, 80ഒക്കെ കടന്നാൽ ഏത്തയ്ക്ക ഇപ്പോൾ തീരെ താഴാൻ കാര്യം ഉൽപ്പാദനം കൂടി. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണവിപണി ലക്ഷ്യമാക്കി കർഷകർ നേരത്തെ കൃഷി തുടങ്ങിയിരുന്നു. പക്ഷേ അത് കൊലച്ചതെല്ലാം ഓണത്തിന് വിളവായതിനു ശേഷമാണ് വിളവെടുക്കാൻ പറ്റിയത്. അതിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റും ഇവിടുത്തെ കേരളത്തിൻ്റെ ഒരു ദേശീയ ഉത്സവമായ ഓണവിപണി ലക്ഷ്യമാക്കി ധാരാളം ഏത്തക്കൊലകൾ കൃഷികൾ ചെയ്യുകയുണ്ടായി. അങ്ങനെ എല്ലാ വിളവുമെല്ലാം ഒന്നിച്ചായപ്പോഴത്തേക്കും ഏത്തയ്ക്ക ധാരാളം വിപണിയിൽ കൂടി. അങ്ങനെ ഇപ്പോൾ മിക്ക പ്രദേശത്തും ഇഷ്ടം പോലെ ഏത്തയ്ക്ക പഴവും പച്ചയായിട്ട് കിട്ടുകയും ചെയ്യും. സാധാരണക്കാർ, ഇടത്തരക്കാർ ഓണം കഴിഞ്ഞപ്പോഴത്തേക്ക്, ഓണത്തിന് മുമ്പ് കാശെല്ലാം അടിച്ചു പൊട്ടിച്ച് ഓണം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കടമായി, പിന്നെ അത് കൊടുക്കാനുള്ള വെപ്രാളത്തിലാണ്. അങ്ങനെ ഏത്തയ്ക്ക മേടിക്കുമോ, കടം കൊടുത്തത് കൊടുക്കുമോ? പെട്ടിയോട്ടയിൽ കമ്പോളത്തിലായാലും മാർക്കറ്റിലായാലും ഏത്തയ്ക്ക ഇഷ്ടം പോലെ ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. കിലോ 100 രൂപയ്ക്ക് 3 കിലോ 4 കിലോ വെച്ച് കൊടുക്കുകയാണ് പഴമായിട്ടും. ഇങ്ങനെ കൂട്ടത്തോടെ മേടിക്കുമ്പോൾ വേറെ ഒരു പ്രശ്നമുണ്ട്. ഇത് പച്ച ഏത്തക്കുല ഏതാണ്ട് പഴുപ്പിക്കുന്ന പൊടിയൊക്കെ ഇട്ടാണ്, അമിതമായിട്ട് പൊടിയാണ് പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കുന്നത്. അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ വളരെയേറെ സൂക്ഷിക്കണം. പിന്നെ അത് കഴിക്കുമ്പോൾ ഗുണത്തെക്കാളേറെ ദോഷങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഇതിനു പുറമെ അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ 30/9/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയെന്ന് നോക്കാം. പയർ കിലോ 65, പാവയ്ക്ക കിലോ 60, പടവലം കിലോ 20-25, കോവയ്ക്ക കിലോ 50, കുമ്പളം കിലോ 30, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരിക്ക കിലോ 25, കത്തരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 50, പപ്പയ കിലോ 30, മുളക് കിലോ 200, കാന്താരി കിലോ 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, cucumber kilo 40 മുതൽ 45, മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, ഇഞ്ചി 1 കിലോ 120, നാളികേരം അവിടെ വില കിലോ 80ആണ്, തടിയൻകായ കിലോ 15, ചീര ചുവപ്പ് കിലോ 50, ചീര പച്ച കിലോ 40, ചേന കിലോ 40 മുതൽ 45, ചേമ്പ് കിലോ 70, കാച്ചിൽ കിലോ 70, കോഴിമുട്ട ഒരു പീസ് 8 രൂപ.
ഏത്തന് അവിടെ കിലോ വന്നത് 35 മുതൽ 38 ആണ് അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ. കപ്പക്കുല കിലോ 50 മുതൽ 60, പൂവൻ കിലോ 30 മുതൽ 50, പാളയൻ കിലോ 15 മുതൽ 25, റോബസ്റ്റ കിലോ 15 മുതൽ 20, ഞാലിപ്പൂവൻ 40 മുതൽ 60, പുഴുകായ 900 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും ഇത്രയും ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. ഈ വർഷത്തെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ വിപണിയായിരുന്നു അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ. സംസ്ഥാനത്തെ രണ്ടാമത്തെ സ്ഥാനമാണ് ഏറം കാർഷിക വിപണിക്ക്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.